എല്ലാവർക്കും നമസ്കാരം. പുതിയ നിയമ താളുകളിൽ മിന്നിമറയുന്ന വ്യക്തിയാണ് കുറേനക്കാരനായ ശീമോൻ. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഹൃദയത്തിൽ പേറി നടന്ന ഒരു മനുഷ്യൻ. പടയാളികൾ അവനെ നിർബന്ധിച്ചു ക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമക്കാൻ. അന്നത്തെ ദിവസത്തെക്കുറിച്ച് ചില പ്ലാനുകളുമായിട്ടാണ് ഈ മനുഷ്യൻ പോകുന്നത്. അലക്സാണ്ടറിൻ്റെയും രൂഫോസിൻ്റെയും അപ്പനാണ്. കൃഷിയിടവും അതിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തവും കുടുംബത്തെക്കുറിച്ചുള്ള സങ്കല്പവും സ്വപ്നങ്ങളും തൻ്റെ പതിവ് വഴികളിൽ നിന്നുള്ളൊരു ഡീവിയേഷനാണ് ഈ ക്രൂശ് ചുമക്കലിൻ്റെ പാത. എന്നാൽ അവൻ ക്രൂശ് ചുമന്നത് ക്രിസ്തുവിനൊപ്പമാണ്. രണ്ട്, അത് അവൻ നിർവഹിക്കുന്നത് പൂർണ്ണ സന്തോഷത്തോടെയാണ്. വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷം എഴുതുമ്പോൾ കുറേനക്കാരനെ അടയാളപ്പെടുത്തുന്നത് അലക്സാണ്ടറിൻ്റെയും രൂഫോസിൻ്റെയും അപ്പനെന്ന നിലയിലാണ്. ക്രിസ്തുവിനൊപ്പം വളരെ സന്തോഷത്തോടെ ക്രൂശ് ചുമന്നപ്പോൾ അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടു. പൂർണ്ണ സമർപ്പണത്തോടെയും സന്തോഷത്തോടെയും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ദൈവബോധ്യത്തോടെ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ഐൻ റാൻഡ് എഴുതുന്നു, learn to value yourself, which means fight for your happiness. ഈ സന്തോഷവും സമാധാനവും പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നതല്ല, നമ്മുടെ അന്തരാത്മാവിൽ നിന്ന് ഉരുവാകുന്നതാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടെയും സമർപ്പണത്തോടെയും ചെയ്യുവാൻ ശ്രദ്ധിക്കണം. The diary of a young girl എന്ന ഗ്രന്ഥത്തിൽ ആനി ഫ്രാങ്ക് എഴുതുന്നുണ്ട്, whoever is happy will make other happy. നമ്മുടെയൊക്കെ ഉള്ളി സന്തോഷമില്ലേ? ഇതെങ്ങനെ പകരാൻ കഴിയുന്നത്? കുരിശിൻ്റെ ഭാരം ചുമലിലുണ്ടെങ്കിലും അവൻ്റെ ഹൃദയം സന്തോഷത്തോടെയാണ് അത് സ്വീകരിച്ചത്. ഈ ലോക ജീവിതയാത്രയിൽ പലപ്പോഴും സഹിക്കാൻ വയ്യാത്ത ഭാരങ്ങൾ നമുക്ക് ചുമക്കേണ്ടി വന്നേക്കാം.
നടന്നു പോകേണ്ട വഴികൾ സമതലങ്ങളല്ല, കുത്തനെയുള്ള കയറ്റങ്ങളായിരിക്കാം നമുക്ക് കയറേണ്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ തളരില്ല. ഒപ്പമൊരു ക്രിസ്തു വേണം. ഹൃദയത്തിൽ അവൻ്റെ തിരുവചനം വേണം. ചെയ്യുന്ന കാര്യങ്ങൾ സമർപ്പണത്തോടെയും സന്തോഷത്തോടെയും ചെയ്യണം. ചില നിർബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ വരുമ്പോൾ അത് അനശ്വരതയിലേക്കുള്ള വഴി കൂടിയാണ്. പടയാളികളുടെ നിർബന്ധം അവനെ കുരിശു ചുമക്കാൻ പ്രേരിപ്പിച്ചുവെങ്കിലും ആ നിർബന്ധം അവനെ ശ്രേഷ്ഠനാക്കി. അവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. നെഹമ്യ പ്രവചനം എട്ടാം അധ്യായം പത്താം വാക്യം. യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നുവല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, കരുണ ചെയ്യണമേ. ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് മേൽ നിരവധി നിർബന്ധങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളുടെ വഴി ക്രിസ്തുവിനൊപ്പമാണെങ്കിൽ, ഞങ്ങളുടെ മനസ്സിൽ തിരുവചനത്തിൻ്റെ വെളിച്ചമുണ്ടെങ്കിൽ, ജീവിതത്തിൻ്റെ വൈതരണികളെ ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശുവേ, നിനക്കായി സമർപ്പിക്കുവാൻ കൃപയരുളണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്, ബലഹീനരാണ്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാറുണ്ട്. എന്നാൽ ഞങ്ങളുടെ ദൗത്യങ്ങൾ പരിപൂർണ സന്തോഷത്തോടെ നിർവഹിപ്പാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങൾക്ക് മേൽ പകരണമേ. യേശുവേ, കരുണ തോന്നണമേ. പാപികളായി ഞങ്ങളെ ശക്തീകരിക്കണമേ. പോകേണ്ടത് വഴികളിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടാകണമേ. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിൽ കർത്തൃബലം ഞങ്ങൾക്ക് കൂട്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.